J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം പലരും ഓരോ കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുകയും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു തരികയൊക്കെ ചെയ്യുമ്പോൾ പ്രധാനമായും ചോദിക്കുന്നത് സാമ്പത്തികമായി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. സാമ്പത്തിക കാര്യമാണ് കൂടുതലും പേർക്ക് അറിയേണ്ടത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ. അത് കുട്ടികളുടെ ആയാലും അതുപോലെ തന്നെ വിവാഹത്തെ സംബന്ധിക്കുന്ന പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും പലരും ചോദിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ജോലി, സാമ്പത്തികം, ഈ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി രക്ഷപ്പെടാനുള്ള സാധ്യതകൾ വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരാളുടെ ജീവിതത്തിലെ സാമ്പത്തിക നില അറിയാൻ ജാതകം പരിശോധിച്ചാൽ എല്ലാ കാര്യങ്ങളും അറിയുന്നത് പോലെ തന്നെ സാമ്പത്തിക സ്ഥിതി നമുക്കറിയാൻ സാധിക്കും. രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ഈ ഭാവങ്ങളും ലഗ്നവും നോക്കി നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. രാജയോഗം എന്ന രീതിയിൽ ഒരുപാട് ഗ്രഹയോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ രാജയോഗം എന്ന് പറയുമ്പം അധികാരത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് സമ്പന്നനാകും എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം സർക്കാരുമായുള്ള ബന്ധം അല്ലെങ്കിൽ രാജാവുമായുള്ള ബന്ധം, പദവി, അധികാരം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെ സർക്കാരിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരും ആ ഒരു ഗണം. അതുകൊണ്ട് എല്ലാവരും സമ്പന്നരാകണമെന്നില്ല. കുറേ പേര് സാമ്പത്തികമായി രക്ഷപ്പെടാറുണ്ട്. ചിലരൊക്കെ അധികാരമുണ്ടെങ്കിൽ അവർ സാമ്പത്തികമൊന്നും ഉണ്ടാക്കണം എന്നുള്ള ചിന്താഗതി ഇല്ലാത്തവർ. എന്നാൽ ധനലാഭയോഗം എന്ന് പറയുന്നത് സമ്പ സാമ്പത്തികമായ കാര്യങ്ങളെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ്. ഒരാളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുമോ, ദാരിദ്ര്യം അനുഭവപ്പെടുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അതിനകത്തിൽ വരുന്നത്. ഇവിടെ ഈ നേരത്തെ പറഞ്ഞ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളെല്ലാം തന്നെ സാമ്പത്തിക സ്ഥിതിയെ സൂചിപ്പിക്കുന്നതാണെങ്കിലും പ്രധാനമായും ഞാനിവിടെ സൂചിപ്പിക്കുന്നത് പത്താം ഭാവത്തെ സൂചി ഉദ്ദേശിച്ചാണ്. കാരണം പത്താം ഭാവം കർമ്മസ്ഥാനമായതുകൊണ്ട് തൊഴിൽ സംബന്ധമായ കാര്യത്തിലൂടെ ഒരാളുടെ ജീവിതം രക്ഷപ്പെടുമോ എന്നുള്ള ഒരു കാര്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്താം ഭാവം പലപ്പോഴും ധനലാഭവും സഹായവും സാമ്പത്തികമായ സഹായം ലഭിക്കുന്ന ഒരു സ്ഥാനമാണ്. കാരണമെന്ന് പറഞ്ഞാൽ അത് തൊഴിലിനെ കൂടി സൂചിപ്പിക്കുന്നതായ ലഗ്നത്തിൻ്റെയോ ബലവാനായ ചന്ദ്രൻ്റെയോ പത്താം ഭാവത്തിൽ സൂര്യനാണ് ഒരാളുടെ ജാതകത്തിൽ നിൽക്കുന്നത് എങ്കിൽ പിതാവിൻ്റെ സഹായം മൂലം ഏത് രീതിയിലായാലും സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകും. അതുപോലെ പിതൃസ്ഥാനത്തുള്ളവരുടെ സഹായം, ഇപ്പം അച്ഛൻ അല്ല, ഒരുപക്ഷെ അച്ഛൻ്റെ സ്ഥാനത്തുള്ളവർ, അതുപോലെ തന്നെ മാനിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ഒക്കെ ഉള്ള ആളുകൾ കാണുമല്ലോ, അവരുടെയൊക്കെ സഹായം, അതെല്ലാം ഈ പിതൃസ്ഥാനം എന്ന നിലയിൽ സൂര്യനെ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും.
മറ്റൊരു കാര്യം സൂര്യൻ്റേത് സർക്കാർ സംബന്ധമായ കാര്യമാണ്. നേരത്തെ പറഞ്ഞു, കാരണം രാജാവിനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. അതുകൊണ്ട് തന്നെ സർക്കാർ സംബന്ധമായ ഏതെങ്കിലും തൊഴിലുകളും അതുപോലെ തന്നെ സർക്കാർ ആനുകൂല്യങ്ങളുമൊക്കെ ഇതിനകത്തിൽ വരും. ഇനി ചന്ദ്രനാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നത് എങ്കിൽ മാതാവിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലാഭം നമുക്കുണ്ടാകാം, അല്ലെങ്കിൽ മാതാവ് മൂലം നമ്മൾ സാമ്പത്തികമായി രക്ഷപ്പെടാനുള്ള അവസരങ്ങളുണ്ടാകും. അതാണ് ഈ ചന്ദ്രൻ. ചൊവ്വയാണെങ്കിൽ പത്താം ഭാവത്തിൽ ചൊവ്വയാണെങ്കിൽ ഒന്ന് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കൊടുക്കൽ വാങ്ങൽ, ഇങ്ങനെയൊക്കെ പറയാം. മറ്റൊന്ന് ചൊവ്വായ്ക്ക് പ്രതിരോധം എന്നുള്ള ഒരു വകുപ്പ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും തർക്കം, വഴക്ക്, കേസ് ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഇപ്പോൾ ഭൂമി സംബന്ധമായ ഏതെങ്കിലും തർക്കങ്ങളോ മറ്റു കാര്യങ്ങളോ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സാമ്പത്തികമായ വിഷയങ്ങൾ നിലനിൽക്കുന്നു, നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അനുകൂലമായ ഒരു വിധി വരാം. മറ്റൊന്ന് ചൊവ്വയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരല്പം ഗുണ്ടായുസവും ആ അല്ലെങ്കിൽ ആ ഒരു കഴിവും ബലപ്രയോഗവും ഒക്കെ നടത്തി നേടിയെടുക്കാനുള്ള ഒരു ശ്രമം, അതും ഈ ചൊവ്വയെ സംബന്ധിച്ചുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ, ചുറ്റുപാടുമുള്ളവരെ, അവരുടെയൊക്കെ ഒരു സഹായം, അതും ഈ പത്താം ഭാവത്തെ സൂചിപ്പിക്കുന്ന. പിന്നെ മറ്റ് ചില ഗ്രഹങ്ങളുടെ ഒരു സൂചനയുണ്ടെങ്കിൽ പത്താം ഭാവത്തിലെ ചൊവ്വ പ്രതിരോധ സേനയെ, അതായത് പട്ടാളം, പോലീസ് ഇങ്ങനെയൊക്കെ ഉള്ളതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സർക്കാർ സംബന്ധമായ ജോലികളെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ബുധനാണെങ്കിൽ പത്താം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അങ്ങനെയൊക്കെ ഉള്ളവരുടെ ആ ഒരു സഹായം മൂലം അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലുമൊക്കെ വഴികൾ ഉണ്ടാകും. ഇനി വ്യാഴമാണ് നിൽക്കുന്നതെങ്കിലോ ഭാഗ്യം, അതും വ്യാഴത്തിൻ്റെ ഒരു ഘടകമാണ്. മറ്റൊന്ന് ദൈവാധീനം. മറ്റൊരു കാര്യം ഗുരുജനങ്ങളുടെ കാരുണ്യം. കാരണം വ്യാഴം എന്ന ഗ്രഹത്തിന് ഒരുപാട് പര്യായങ്ങളുള്ള ബൃഹസ്പതി എന്നും ഗുരുവെന്നും. അപ്പം നമ്മൾ ഗുരുക്കന്മാരുടെ ഒരു സഹായം കൊണ്ടും അവരുടെ അനുഗ്രഹം കൊണ്ടും ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് അത് സൂചിപ്പിക്കുന്നു. അത് തൊഴിൽപരമായിട്ടായാലും മറ്റേത് തരത്തിലായാലും അവരുടെ ഒരു അനുഗ്രഹവും കാരുണ്യവും ഒക്കെ ആ വഴിയിലൂടെ നമുക്ക് ലഭിക്കും. ശുക്രനാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ സ്ത്രീകൾ മൂലം ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം വരും. അതുപോലെ തന്നെ വിവാഹം മൂലം, ഇപ്പോൾ പലരും വിവാഹത്തിന് ശേഷം രക്ഷപ്പെട്ട ഒരുപാട് കേസ് കെട്ട് എനിക്കും അറിയാം. കാരണം അതിനു മുമ്പ് അത്ര വലിയ മെച്ചമൊന്നും ഇല്ലായിരുന്നവർ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുടുംബജീവിതമൊക്കെ ആകുമ്പോൾ അവരിൽ നിന്നുള്ള ആ ഒരു ഒരു സഹായമോ അല്ലെങ്കിൽ ഭാഗ്യമൊന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ കൂടെ താമസിക്കുന്ന ഭാര്യ മൂലം ശുക്രനും കളത്രസ്ഥാനം ഉള്ള ഒരു ആ ഒരു പദവിയും കൂടെ ശുക്രനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാര്യ മൂലവും, അതായത് ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമുള്ള ആ ഒരു ഉന്നതിയെയും ഈ ശുക്രൻ സൂചിപ്പിക്കാറുണ്ട്. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ കായികമായ അധ്വാനം എന്ന് പറഞ്ഞാൽ ശരീരം മുഷിഞ്ഞ് കഷ്ടപ്പെട്ട് രക്ഷപ്പെടുക ഒന്നത്. രണ്ടാമത്തേത് തൊഴിലാളികളെ കൊണ്ട്, നമ്മൾ സാധാരണ ജോലിക്കാരെ കൊണ്ട് അവരെ വെച്ച് ജോലി വെച്ച് അതിൽ നിന്നുള്ള രക്ഷപ്പെടൽ. മൂന്നാമത്തേത് വൃദ്ധജനങ്ങളുടെ സഹായം. ഇതെല്ലാം ശനിയെ കൊണ്ടുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇരുമ്പ് മുതലായവയുടെ നിർമ്മാണ പ്രക്രിയയുമായിട്ട് ബന്ധപ്പെടുന്ന ജോലികളും ഇതിനകത്തിലേക്ക് വരും. ഇങ്ങനെയൊക്കെയാണ് ഈ സൂര്യൻ മുതൽ ശനി വരെയുള്ള ഗ്രഹങ്ങൾ പത്താം ഭാവത്തിൽ വരുമ്പോൾ ആ കർമ്മം, അത് തൊഴിൽപരമായി ഒരാളുടെ ജീവിതം എങ്ങനെ ആയിരിക്കും എന്നറിയാനൊക്കെ അതുകൊണ്ട് സാധിക്കും. ഈ പറഞ്ഞ ഓരോ ഗ്രഹങ്ങളും, അതായത് സൂര്യൻ മുതൽ ശനി വരെയുള്ള ഗ്രഹങ്ങളുടെ ബലവും നിൽക്കുന്ന സ്ഥാനവും ഭാവവും പത്താം ഭാവത്തിൽ വന്നു എന്നതുകൊണ്ട് ഏത് ഭാവാധിപനാണ് എന്നതും കൂടി അതിനകത്തിൽ ഒരു പ്രധാന കാര്യമുണ്ട്. ഇപ്പം രണ്ടാം ഭാവം, നാലാം ഭാവം, അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം, പത്ത്, പതിനൊന്ന് ഈ ഭാവങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഭാവാധിപന്മാരാണ് ഈ പത്താം ഭാവത്തിൽ വരുന്നത് എങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. പത്താം ഭാവാധിപൻ പത്താം ഭാവത്തിൽ തന്നെ നിന്നാലും വളരെ നല്ല കാര്യം. പത്താം ഭാവം കർമ്മസ്ഥാനമായതുകൊണ്ട് തന്നെ തൊഴിൽപരമായി ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഗുണമുണ്ടാകാൻ ഉള്ള ഒരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലഗ്നാധിപൻ പത്തിൽ നിന്നാൽ സ്വന്തം പരിശ്രമം, കാരണം ലഗ്നം ശരീരത്തിൻ്റെ ഗുണദോഷങ്ങളെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് ലഗ്നാധിപനാണ് പത്തിൽ നിൽക്കുന്നത് എങ്കിൽ സ്വന്തമായ പരിശ്രമം കൊണ്ട് ആ തൊഴിൽപരമായ മെച്ചമുണ്ടായി അതിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതാണ്. ഇനി രണ്ടാം ഭാവാധിപനാണ് പത്തിൽ നിൽക്കുന്നത് എങ്കിൽ ഏത് തൊഴിലായാലും ധനലാഭം ഉണ്ടാകും. കാരണം രണ്ടാം ഭാവം ധനസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന, അതുപോലെ തന്നെ വിദ്യയെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് പഠിച്ച തൊഴിലും അങ്ങനെയും വരാം. ഏതെങ്കിലും വിദ്യ പഠിക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ ജോലികൾ. പിന്നെ മറ്റൊരു കാര്യം, രണ്ടാം ഭാവം കുടുംബത്തെ കൂടി സൂചിപ്പിക്കുന്നതായതുകൊണ്ട് കുടുംബ ചുമതല കൂടി ചിലപ്പോൾ വഹിക്കാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയാകാനുള്ള ഒരു സാധ്യത കൂടി വരും. ഇനി നാലാം ഭാവാധിപനാണ് പത്താം ഭാവത്തിൽ വരുന്നത് എങ്കിൽ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീട്, വാഹനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് പിന്നെ മെച്ചമുണ്ടാകുന്നത്. ഇപ്പോൾ വാഹന സംബന്ധമായിട്ടെന്ന് പറയുമ്പം വാഹന ക്രയവിക്രയമാകാം, വാഹനം എടുത്തുള്ള തൊഴിലാകാം, ഡ്രൈവിംഗ് ജോലിയാകാം, അല്ലെങ്കിൽ വാഹന കച്ചവടമാകാം, ഇതെല്ലാം ആകാം. അതുപോലെ തന്നെ വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ വീട് നിർമ്മിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വീട് പണിയുക, തൊഴിലാളികളെ വെച്ചായാലും അല്ലാതായാലും വീട് നിർമ്മിക്കുക, വീട് പണിഞ്ഞു കൊടുക്കുക, ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തികളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവിനെ കൂടി സൂചിപ്പിക്കും. മാതാവിൻ്റെ സ്വത്തുക്കളോ മാതാവിൽ നിന്നുള്ള സഹായമോ മൂലം ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം വരും. അഞ്ചാം ഭാവാധിപനാണ് പത്തിൽ വരുന്നതെങ്കിൽ അഞ്ചാം ഭാവം മനസ്സാണ്, പുണ്യസ്ഥാനമാണ്, സന്താനങ്ങളുടെ സ്ഥാനമാണ്. ഇങ്ങനെ പലതും അഞ്ചാം ഭാവം കൊണ്ട് സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ പുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ട്, അതുപോലെ തന്നെ ബുദ്ധിപരമായ കഴിവ് കൊണ്ട് നമ്മൾ എങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ആണെങ്കിൽ പോലും അത് ബുദ്ധിപരമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി ജീവിക്കാനുള്ള ഒരു ആ ഒരു മനസ്സ് നമുക്ക് ആ വ്യക്തിക്ക് ലഭിക്കുന്നു എന്നുള്ള. സന്താനങ്ങൾ മൂലം ഈ അഞ്ചാം ഭാവം സന്താനത്തെ സൂചിപ്പിക്കുന്നതുകൊണ്ട് അഞ്ചാം ഭാവാധിപൻ പത്തിലാണെന്ന് വരെ സന്താനങ്ങളുടെ ആ ഒരു കഴിവ് കൊണ്ടും അവരുടെ ആ ഒരു ശ്രമം കൊണ്ടും പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടാകുന്ന ഒരു സാഹചര്യം വരാം. കാരണം അവരെ വിദേശത്തോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി ജോലി ചെയ്ത് ആ അവർ പിന്നെ നമുക്ക് വേണ്ടി ഏതെങ്കിലുമൊക്കെ സാമ്പത്തികമായ സഹായം ലഭിക്കുമ്പോൾ അതിൽ നിന്നുള്ള വരുമാനം, അതുപോലെ ബന്ധുക്കളായാലും അതിനൊക്കെ സൂചിപ്പിക്കാറുണ്ട്. പിന്നെ ഏഴാം ഭാവാധിപൻ പത്തിൽ ആണ് എങ്കിൽ കർമ്മരംഗവും പങ്കാളിയുമായിട്ടുള്ള, അതായത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഏതെങ്കിലുമൊക്കെ ഉള്ള കാര്യങ്ങൾ, അതായത് ഒരു പുതിയ ആശയം ഭാര്യയുടെ സഹായത്തോടുകൂടി കൂട്ടു ബിസിനസ് ആയാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായാലും അവരുടെ സഹായം കൊണ്ടായാലും ഭാര്യ വീട്ടുകാരുടെ ആയാലും ഭാര്യയുടെ ആയാലും സഹായം കൊണ്ടായാലും ഏതെങ്കിലും തൊഴിൽപരമായ ഒരു മെച്ചം ഉണ്ടാകുന്നു എങ്കിൽ അതും ഈ ഏഴാം ഭാവാധിപൻ പത്തിൽ നിന്നാലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഏഴാം ഭാവം പങ്കാളിയാണ്, ഭാര്യയായാലും ഭർത്താവായാലും അവരിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടിയിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പുതിയ വഴി തിരഞ്ഞെടുക്കുന്നത് ഏഴാം ഭാവം മാർഗസ്ഥാനമാണ്. അപ്പം പല മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും രക്ഷപ്പെടാതിരിക്കുന്നവരെ ഒരു പെട്ടെന്ന് വേറൊരു മാർഗത്തിലൂടെ അല്ലെങ്കിൽ ഒരു പുതിയ വഴി കണ്ടെത്തുകയും ആ വഴിയിലൂടെ ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. ചിലരെ സംബന്ധിച്ചാണെങ്കിൽ ഏഴാം ഭാവം വിവാഹമാണ്. വിവാഹത്താൽ രക്ഷപ്പെടുന്ന പല ആൾക്കാരുമുണ്ട്. അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാം. ഇനി ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പം ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. അതുപോലെ തന്നെ ഗുരുക്കന്മാരെ സൂചിപ്പിക്കുന്നതാണ്, പിതാവിനെ സൂചിപ്പിക്കുന്നതാണ്, പുത്രനെ സൂചിപ്പിക്കുന്നതാണ്, ഇങ്ങനെയെല്ലാം സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. അപ്പം ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഗുരുജനങ്ങളുടെ കടാക്ഷം കൊണ്ട് പിതാവിൻ്റെ ആ ഒരു ബന്ധത്തിൽ അച്ഛൻ്റെ പേര് കൊണ്ടോ അച്ഛൻ്റെ സഹായം കൊണ്ടോ അങ്ങനെയൊക്കെ ലഭിക്കുന്നത്, ഇതെല്ലാം തന്നെ തൊഴിൽപരമായ ഒരു മെച്ചത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി പത്താം ഭാവാധിപൻ പത്തിൽ തന്നെ നിൽക്കുക എന്ന് പറയുമ്പം ജീവിതം തന്നെ ഏത് തൊഴിൽ ചെയ്താലും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇനി പതിനൊന്നാം ഭാവാധിപനാണ് പത്തിൽ വരുന്നതെങ്കിലോ പല വഴികളിലൂടെ ലാഭം ഉണ്ടാവും. പതിനൊന്നെന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. ആ ലാഭാധിപൻ പതിനൊന്നാം ഭാവാധിപനാണ് പത്തിൽ നിൽക്കുന്നതെങ്കിൽ എന്തൊക്കെ ചെയ്താലും ഏതൊക്കെ പ്രവൃത്തി, അതിനി പിന്നെ തൊഴിൽ സർക്കാർ ജോലി ആയിക്കോട്ടെ, പ്രൈവറ്റ് ജോലി ആയിക്കോട്ടെ, സാമൂഹ്യ സേവനമായിക്കോട്ടെ, എന്തായാലും ശരി, അതിൽ നിന്നെല്ലാം ഏത് തരത്തിലുള്ളതായാലും അതിൽ നിന്നെല്ലാം ഒരു ലാഭം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ലാഭം ലഭിക്കുന്ന തരത്തിൽ ഉള്ള ഒരു മെച്ചത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇത് രാജയോഗം പല വിധത്തിൽ പറയാറുണ്ട്. സൂര്യനോ ചൊവ്വായോ പത്തിൽ നിൽക്കുക, പത്താം ഭാവാധിപൻ ബലവാനായ ലഗ്നം നാല് അഞ്ച് ഏഴ് ഒമ്പത് പത്ത് ഈ ഭാവത്തിൽ, അതായത് കേന്ദ്ര ത്രികോണ ഭാവങ്ങളെന്ന് പറയും. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും ഇതെല്ലാം രാജയോഗത്തെ സൂചിപ്പിക്കുന്ന. ചന്ദ്രനും വ്യാഴവും പരസ്പരം ഏഴാം രാശിയിൽ നിന്നാലും ഇതിനെയും രാജയോഗം എന്ന് പറയും. ഒൻപത് പത്ത് ഭാവാധിപന്മാർ പരസ്പരം രാശി മാറി നിൽക്കുക അല്ലെങ്കിൽ പരിവർത്തനം ചെയ്യുക. ഒൻപതാം ഭാവാധിപൻ പത്തിൽ നിൽക്കുക, പത്താം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുക, ഇങ്ങനെ നിൽക്കുന്നതിനെയും രാജയോഗപ്രദം എന്ന് സൂചിപ്പിക്കാം. അതുപോലെ മകരത്തിൽ ചൊവ്വ നിൽക്കുക, കർക്കിടകത്തിൽ ചന്ദ്രൻ നിൽക്കുക. ശശിമംഗള യോഗം എന്നൊക്കെ നേരത്തെ പറയുന്നതായാലും കർക്കിടകത്തിലെ ചന്ദ്രനും മകരത്തിലെ ചൊവ്വയും ഇത് രണ്ടും പരസ്പരമുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതും രാജയോഗപ്രദമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ ഏഴിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാകാലം രാജയോഗമാണെന്നും പറയുന്നുണ്ട്. ഈ രാഹുകേതുക്കളുടെ വീഡിയോ ഇടുമ്പോൾ രക്ഷപ്പെടത്തില്ലയോ, ആ അങ്ങനെയാണ് ഇങ്ങനെയാണ് പലരും വളരെ നിരാശയോടുകൂടിയൊക്കെ സൂചിപ്പിക്കുന്നത്. രാഹുവിൻ്റെ കേതുവിൻ്റെ പൊതു സ്വഭാവത്തെയാണ് കൂടുതലും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അവിടെ തന്നെ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട് ഇത് ഏത് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു, ഏത് രാശിയുമായിട്ട് ബന്ധപ്പെടുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് ഇതിന് മാറ്റം വരും. ശുഭന്മാരോട് കൂടി ചേർന്നാൽ ശുഭഫലം തരും, പാവന്മാരോട് കൂടി ചേർന്നാൽ അതിന് വലിയ ശുഭത്വമൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ രാഹുകേതുക്കൾ മറ്റ് ഗ്രഹങ്ങളോട് ചേർന്ന് ലഗ്നത്തിൻ്റെ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് രാജയോഗം ഉണ്ടാകുന്നത്, അല്ലാതെ സ്വന്തമായിട്ട് നിൽക്കുമ്പോഴല്ല എന്നുള്ള കാര്യം ഇവിടെ പ്രത്യേകം ഓർക്കണം. മറ്റ് ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ആ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ബലമനുസരിച്ചാണ് ഇവിടെ രാജയോഗത്തിൻ്റെ മെച്ചം എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. ഇനി നാല് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിന്നാലും അതും രാജയോഗമാണ്. ശ്രീരാമൻ്റെ ഗ്രഹനില എടുത്തു നോക്കിയാൽ അഞ്ച് ഗ്രഹങ്ങളാണ് ഉച്ചത്തിൽ നിൽക്കുന്നത്. അപ്പം നാലോ അഞ്ചോ ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിന്നാലും അതും രാജയോഗത്തെ സൂചിപ്പിക്കുന്നതാണ്. രാഹുവും ശനിയും ചേർന്ന് വ്യാഴത്തിൻ്റെ ഒൻപതിൽ വന്നാലും രാജയോഗമാണ്. ഇവിടെ വ്യാഴത്തിന് ബലം വേണം എന്നുള്ളതാണ്. കാരണം രാഹുവും ശനിയും ചേർന്നാണ് വ്യാഴത്തിൻ്റെ ഒൻപതിൽ വരുന്നത്. അപ്പം വ്യാഴത്തിൻ്റെ ഒൻപതിൽ വരിക എന്ന് പറയുമ്പോൾ വ്യാഴം എവിടെ നിൽക്കുന്നു എന്നുള്ള ഒരു ചോദ്യം വരും. ആ വ്യാഴത്തിന് ബലമുള്ള രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും അത് രാജയോഗപ്രദം തന്നെയാണ് എന്നുള്ളതാണ്. രാഹു കേതുക്കൾ ആരാ? രാഹു ആയാലും കേതു ആയാലും അഞ്ച് ഒൻപത് ഭാവാധിപനോട് ചേർന്ന്, അഞ്ച് ഒൻപത് എന്ന് പറയുമ്പോൾ ത്രികോണാധിപന്മാരാണ്, കേന്ദ്രഭാവത്തിൽ നിൽക്കുക. അതായത് അഞ്ചാം ഭാവാധിപനോടോ ഒൻപതാം ഭാവാധിപനോടോ ചേർന്ന് കേന്ദ്രഭാവത്തിൽ നാല് ഏഴ് പത്ത് ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് അത് രാജയോഗമാണ്. അതുപോലെ തന്നെ നാല് ഏഴ് പത്ത് ഭാവാധിപന്മാരോട് ചേർന്ന് ത്രികോണഭാവത്തിൽ അഞ്ചാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ നിന്നാലും അതും രാജയോഗപ്രദമാണ്. അത് രാഹു ആയാലും കേതു ആയാലും.
ഈ ജ്യോതിഷത്തിൽ ധാരാളം രാജയോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ധനലാഭയോഗം വേറെ, രാജയോഗം വേറെ. ഇത് നമ്മൾ പ്രത്യേകം കാണും. രാജയോഗത്തിൽ ധനലാഭയോഗം ഉണ്ടാകുന്ന ഒരുപാട് യോഗങ്ങളുണ്ട്. ഈ ധനലാഭയോഗം ഉണ്ടായി എന്നതുകൊണ്ട് രാജയോഗം ഉണ്ടാകണമെന്ന് നിർബന്ധവുമില്ല. ഇതെല്ലാം ഓരോരുത്തരുടെയും ജാതകത്തിലെ സ്ഥിതി അനുസരിച്ച് അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ചിലർക്ക് യോഗം അനുഭവിക്കാനുള്ള ഭാഗ്യം കാണില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ യോഗകാരകനായ ഗ്രഹത്തിൻ്റെ ദശാകാലം ജനിച്ച സമയത്തായാൽ അവർക്ക് ഗുണമൊന്നും ഉണ്ടാകത്തില്ല. അതായത് ജനി ജന്മശിഷ്ടദശയായിട്ട് വരിക, അല്ലെങ്കിൽ ജനിച്ച സമയത്ത് ആ ദശ വരിക. ആ കുഞ്ഞിനെ സംബന്ധിച്ച്, ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടാകുന്നില്ലെങ്കിലും ആ വീട്ടിൽ അതിൻ്റേതായ മെച്ചമുണ്ടാകും. അതുപോലെ തന്നെ വാർദ്ധക്യത്തിൽ വാർദ്ധക്യത്തിൽ കിടക്കുന്ന വയസ്സ് എന്ന് ഇങ്ങനെ എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുന്ന അവസ്ഥയിൽ ഈ പറയുന്ന ദശാകാലം വന്നാലും അതും ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ രാജയോഗമൊന്നും പറയാനും പറ്റത്തില്ല. ഇതാണ് രാജയോഗം ഉണ്ടായാലും അത് അനുഭവിക്കാനുള്ള ഭാഗ്യം പലർക്കും ഇല്ലാതെ പോകുന്ന ചില സാഹചര്യം ഉണ്ടാകും എന്ന് പറയുന്നത്. മേൽപ്പറഞ്ഞ രാജയോഗങ്ങളും ധനരാ ധനലാഭയോഗങ്ങളും, ഇപ്പം രാജയോഗത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു, ധനലാഭയോഗത്തെക്കുറിച്ച് സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ, അതായത് ഈ വർഷത്തെ കാര്യം നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലും ഇങ്ങനെയുള്ള ഒരു യോഗത്തെ സൂചിപ്പിക്കുന്നുണ്ട്. യോഗം എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളൊന്നും ഒരിടത്തും നിൽക്കുകയല്ല, അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ചില കണക്ഷനുകൾ വെച്ച് നോക്കുമ്പോഴാണ് ഇത് രാജയോഗമെന്നും അല്ലെങ്കിൽ ധനലാഭയോഗമെന്നും സമ്പന്ന യോഗമെന്നും ഒക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ ഫെബ്രുവരി മാസത്തിൽ ഒരു യോഗമുണ്ട്, അതിനെക്കുറിച്ചും പറയാം. ശനിയും ബുധനും ചേർന്ന് പതിനൊന്നാം ഭാവത്തിൽ വരണം, അതാണ് ഒരു നിയമം. മറ്റൊരു നിയമം, അത് മകരം കുംഭൻ രാശിയിലായിട്ട് വരികയും വേണം. അതായത് ശനി മകരത്തിലോ കുംഭത്തിലോ നിൽക്കുമ്പോൾ ബുധനോട് ചേർന്ന് പതിനൊന്നാം ഭാവത്തിൽ വരണം. അതായത് അഞ്ച് ഏഴ് പതിനൊന്ന് ഈ ഈ ഭാവത്തിൽ എവിടെ വന്നാലും മതി. അഞ്ചിൽ വന്നാലും ഏഴിൽ വന്നാലും പതിനൊന്നിൽ വന്നാലും ഇതിന് സമ്പന്ന യോഗം എന്നാണ് പൊതുവെ പറയുന്നത്. ഈ ലക്ഷണം പറയുമ്പോൾ ശനി കുംഭത്തിലാണല്ലോ ഇപ്പം നിൽക്കുന്നത്. കാരണം ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രാശി മാറ്റം വരെ ശനി കുംഭത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ബുധനാണെങ്കിൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ കുംഭൻ രാശിയിൽ നിൽക്കും. അതായത് ശനിയോടൊപ്പം നിൽക്കും. അപ്പം ശനിയും ബുധനും യോഗം ചെയ്താണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് അഞ്ച് ഏഴ് ഒൻപത് ഭാവമായിട്ട് വരുന്ന രാശിക്കാരാരോ അവർക്കാണ് ഈ പറയുന്ന ധനലാഭയോഗം അല്ലെങ്കിൽ സമ്പന്നയോഗം എന്ന് പറയുന്നത്. ഇപ്പം മേടം, ചിങ്ങം, തുല ഈ മൂന്ന് രാശിയെ എടുക്കുമ്പോൾ കുംഭൻ രാശിയെ നിൽക്കുന്ന ബുധനും ശനിയെ നമ്മൾ പരിശോധിക്കുമ്പോൾ പതിനൊന്നാം ഭാവം മേടം രാശിയായിട്ട് വരും. അതായത് മേടത്തിൻ്റെ പതിനൊന്നാം ഭാവമായിട്ട് വരും കുംഭം.
അതുപോലെ ചിങ്ങൻ രാശി എടുക്കുന്നുണ്ടെങ്കിൽ ഏഴാം ഭാവമായിട്ട് വരും. തുലാം രാശി എടുക്കുമ്പം അഞ്ചാം ഭാവമായിട്ടും വരും. ഈ മൂന്ന് രാശിക്കും സമ്പന്ന യോഗം പറയാം എന്നുള്ളതാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിക, മകം, പൂരം, ഉത്തിരം, ചിത്തിര, ചോതി, വിശാഖം. ഈ രണ്ടേകാൽ നക്ഷത്രം എന്നുള്ളത് ഞാനങ്ങ് പൂർത്തീകരിച്ച് മുമ്മൂന്ന് നക്ഷത്രം വീതം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാണ് ഈ ഒൻപത് നക്ഷത്രങ്ങൾക്കാണ് ഈ പറയുന്ന സമ്പന്ന യോഗം ഉണ്ടാകാനുള്ള സാധ്യത വരും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും സാമ്പത്തിക പ്രശ്നമെല്ലാം മാറി അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം മാറി കോടീശ്വരന്മാരാകും എന്നാണോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, കാരണം അങ്ങനെയൊന്നും ആശിപ്പിക്കാനൊന്നുമുള്ള വീഡിയോ ഞാൻ ചെയ്യത്തുമില്ല. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ജനിച്ച സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബുധനും ശനിയും അനുകൂലമായി ഇഷ്ടഭാവത്തിലാണ് എങ്കിൽ, ഇപ്പോഴത്തെ ദശാകാലവും നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഈ സമയത്ത്, അതായത് ഈ ഫെബ്രുവരി മാസത്തിലെ ഈ പറയുന്ന ആ ബുധശനി യോഗം കൊണ്ട് സാമ്പത്തികമായി ചില വ്യത്യാസങ്ങളും അതുപോലെ ചില ഗുണങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. ബുധനെ സംബന്ധിച്ച് പറയുമ്പോൾ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഹപാഠികൾ ഇവരെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ നിന്നുള്ള കാര്യങ്ങളെയും അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഏതെങ്കിലും തരത്തിലൊരു മെച്ചപ്പെട്ട സാമ്പത്തികമായ ഒരവസ്ഥയിലേക്ക് വരിക എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. അതുപോലെ തന്നെ ശനിയെ സംബന്ധിച്ചാണെങ്കിൽ തൊഴിലാളികളെയും അതുപോലെ പാവപ്പെട്ടവരെയും വൃദ്ധജനങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വിദ്യാഭ്യാസം മൂലമുള്ള ധനലാഭത്തെയും അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് തൊഴിലാളികളെ സംബന്ധിച്ച് അവരിൽ നിന്നുള്ള, അതായത് ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന കോൺട്രാക്ട് വർക്കോ മറ്റേതെങ്കിലുമൊക്കെ വർക്കുകളോ സാമ്പത്തികമായിട്ട് കിട്ടാൻ കിടക്കുന്നതുണ്ടെങ്കിൽ അത്തരത്തിൽ കിട്ടുന്നതാകാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെയും സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഏഴാം ഭാവം, അഞ്ചാം ഭാവം, പതിനൊന്നാം ഭാവമാണല്ലോ വരുന്നത്. പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ ലാഭസ്ഥാനമാണ്. അത് ഏത് വിധത്തിലായാലും സാമ്പത്തികമായി ഒരു മെച്ചം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയെ സൂചിപ്പിക്കുന്നതാണ്. ഏഴാം ഭാവം എന്ന് പറയുമ്പം പാർട്ട്ണറാണ്, അപ്പം മാർഗസ്ഥാനമാണ്. നമ്മൾ ഏതെങ്കിലും പല വഴികളും നോക്കിയിട്ടും ഒന്നും രക്ഷപ്പെടാതിരിക്കുന്ന ആ അവസരത്തിൽ മറ്റേതെങ്കിലും ഒരു വഴി നോക്കി അതുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അല്ലെങ്കിൽ അത് വിവാഹ സംബന്ധമായ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ട് ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ സംബന്ധ വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും തരത്തിൽ അവർ മൂലമോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെച്ചം വരാം. ഇനി അഞ്ചാം ഭാവം എന്ന് പറയുമ്പം അത് വിദ്യയെ സൂചിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സന്താനങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്, പല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത നേരത്തെ ചെയ്ത ഏതെങ്കിലും ഒരു നല്ല ഒരു പുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ട് ആരെങ്കിലും നമ്മൾ നേരത്തെ ചെയ്ത ഏതെങ്കിലും ഒരു ഉപകാരത്തിൻ്റെ സ്മരണ എന്ന് വേണം ഈ സമയത്ത് നമ്മളെ ആരെങ്കിലും ഇങ്ങോട്ട് സഹായിക്കുന്നെങ്കിൽ അതും ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജീവിതത്തിൽ ഒരു സാമ്പത്തികമായ ഒരു മെച്ചമുണ്ടാകാനുള്ള ഒരു സാഹചര്യം വരാം എന്നുള്ളതാണ് ഈ ഫെബ്രുവരിയിൽ. കാരണം അഞ്ച് ഏഴ് ഒമ്പത് ഭാവത്തിൽ ബുധശനിയോഗം വന്നത് നല്ലതാണ് എന്ന് പറയാൻ ഈ ഫെബ്രുവരി മാസം കൊണ്ട് ഒരു ഉദാഹരണമാണ് സൂചിപ്പിച്ചത്. അവിചാരിതമായ പല ഗുണങ്ങളും ഉണ്ടാകാം. അത് സാമ്പത്തികമായ പല വിധത്തിൽ രക്ഷപ്പെടുന്നതാകാം. ഇതൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ലോട്ടറി അടിക്കുമെന്നോ അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കളഞ്ഞു കിട്ടുമെന്നോ ഒന്നുമല്ല. ചില അത് അത് ഇതൊന്നും നമ്മൾ പറയുന്നില്ല. ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അവസ്ഥയനുസരിച്ചും അവരുടെ ഭാഗ്യമനുസരിച്ചും അവരുടെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ചും ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള ഒരു അനുഭവം കൊണ്ട് ചിലപ്പോൾ ഒരു ഗുണം ഉണ്ടാകുന്നതാകാം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫെബ്രുവരിയിലെ ഈ ബുധനും ശനിയും ചേർന്നുള്ള ഈ ഒരു ധനലാഭയോഗം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.